നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദൂട്ടിയുടെ അച്ഛനും കൂടിയാണ് കേട്ടോ ഇന്ന് നടപ്പൊക്കെ. അവരിങ്ങനെ നടക്കുവാണ്. എവിടെ പോവാ? ഞാൻ പറഞ്ഞേ വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എന്നാ ഒരു വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോൾ ആദൂട്ടിനെയും കൊണ്ട് അച്ഛ ചെത്തിപ്പൂവൊക്കെ കാണിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ആദൂട്ടിക്കാണെങ്കിൽ അച്ഛൻ്റെ കയ്യിലിരിക്കുന്ന അത്ര സന്തോഷം വേറെ ഒന്നുമില്ല. ഉണ്ണിച്ചേട്ടനും സായുവും കൂടി എവിടെ പോയി? അച്ചാച്ചൻ്റെ പല്ല് പറിക്കാൻ പോയിട്ടോ. ശിവമോളെൻ്റെ ചെരുപ്പ് ഞാൻ അന്നേരം വെറുതെ ഇങ്ങോട്ട് ഇവരിറങ്ങിയപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയതാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ചെരുപ്പ് എടുത്തിട്ടില്ല. അട്ടയാണ് കേട്ടോ, ഭയങ്കര മട്ടയാണ്. അട്ട കടീന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ല. നിങ്ങളുടെ കാലം മൊത്തം അട്ട കടിച്ചിരിക്കുമല്ലേ? ഇപ്പോഴല്ല, ആദ്യം കടിച്ചിട്ടില്ലേ? ഭയങ്കര അട്ടയാണ് കേട്ടോ. ഇങ്ങോട്ട് എന്താ അട്ടാന്നറിയത്തില്ല. അടുക്കളയിലാണെങ്കിൽ ഒരുപാട് പണികളും കിടപ്പുണ്ട് ഇന്ന്. ശിഖമോള് വന്നാണ്. ശിഖമോള്
Mister Siga.
നാദൂട്ടി മാതൂട്ടിയുടെ അച്ഛനാണ് കേട്ടോ വീഡിയോയിൽ മൊത്തം. ഞങ്ങളാരുമില്ല. യോ യോ യോ. ആ ഒത്തിരി എടുത്തോണ്ട് നടക്കണ്ട. ആ ഒത്തിരി എടുത്തോണ്ട് നടക്കണ്ട. അവനാണെങ്കിൽ അച്ഛൻ്റെ മടിയിരിക്കുന്ന അത്ര സന്തോഷം വേറെ ഒന്നുമില്ല. ആ അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ ആരെയും വേണ്ട ആദൂട്ടിക്ക്. ആ റോക്കീനെ കാണിക്കുവാണ്. റോക്കി ഒരു ചോറ് കൊടുക്കും, റോക്കി ഒരു ഇച്ചിരി തിന്നും, പിന്നത്തേക്ക് വെക്കും. വീണ്ടും റോക്കി ഇച്ചിരി തിന്നും, റോക്കി പിന്നത്തേക്ക് വെക്കും. ഇത് തന്നെയാണ് പരിപാടി കേട്ടോ. അയ്യോ വേണ്ട. അപ്പം കൊച്ചിനെ കൈമാറുവാണ്. നിങ്ങളെവിടെ ശിഖാന്ന് പറഞ്ഞിട്ടുണ്ട് ചേട്ടയുടെ പെങ്ങടെ മോള് കേട്ടോ. നിങ്ങളെവിടെ പോ? കടയ്ക്ക് പോന്നാ? കൊച്ചിന് പഴംപൊരി മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കൊച്ചിനെ പറ്റിച്ചിട്ട് പോവുകയാണോ? അത് കൊള്ളാലോ. അമ്മ പോവാണ് കേട്ടോ, പുളി പറിക്കാൻ വേണ്ടി പോവുകയാണ്. പെറുക്കിയിട്ട് പെട്ടെന്ന് വരില്ലേ? പുളി പറിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പുളി പറിക്കാൻ വേണ്ടിയിട്ടല്ല, പെറുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ അമ്മ പോയി. ആദൂട്ടി ശിഖ ചേച്ചിയും കൂടി ഇവിടെ ഇരിപ്പുണ്ട്. മോള് ചേച്ചി പെരക്കാത്ത ഇരിപ്പുണ്ട്. ആദൂട്ടിക്ക് പിന്നെ അച്ഛൻ അച്ഛൻ പറ്റിച്ചിട്ട് പോയോ പൊന്നിനെ? ഇന്ന് വേറെ വീഡിയോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. നമുക്ക് ലോങ് വീഡിയോ ഒന്നും കാര്യങ്ങളൊന്നും ഇല്ല. എന്താ എന്താ ആ എന്തോ പറയുന്നുണ്ട്, എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. ശിഖ 10ലാണ് കേട്ടോ. ശിഖ 10ാം ക്ലാസ്സുകാരിയാണ്. ആ ഇവിടെ മാളും ഇവിടെ ഇവിടെ ഉണ്ട്. നിങ്ങളെന്താ ഷർട്ട് മാറിയത്?
അതിൽ മൊത്തം
തരം പോലെ ഷർട്ട് മാറുന്നു. ആദൂട്ടിക്ക് അച്ഛൻ്റെ കൂടെ കൂടിയാ പിന്നെ ഇങ്ങനെയാണ്. മാളൂസ് ഉള്ളിലെവിടെയുണ്ട്? അത് മാറിയിട്ടാ? അത് മാറിയാ?
ഏത്?
ആ ഷർട്ട് മാറിയാ?
അത് സുഖമില്ല.
ആഹാ, മണ്ടേരി വരെയല്ലേ പോകുന്നുള്ളൂ. വൈകുന്നേരം ഇവർ ഞണ്ടിനെ പിടിക്കാൻ പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞണ്ടിനെ പിടിക്കാൻ പോവുകയാണെങ്കിൽ എനിക്ക് ലോങ് വീഡിയോ എടുക്കണമെന്നുണ്ട് കേട്ടാ. എടുക്കാൻ പറ്റുമോന്നൊന്നും അറിയത്തില്ല. പിന്നെ ഇന്നെവിടെ ഞങ്ങൾ പുറത്തെവിടെയും പോയില്ല. നമുക്ക് വീട്ടിൽ തന്നെ പുറത്ത് പോകാൻ പറ്റാത്ത പോലെ പണി ഇന്ന് കിടപ്പുണ്ട്. അപ്പം പെരേൻ്റെ ഉള്ളിലേക്കൊന്നും കയറിയിട്ടില്ല, ഇനി കയറണം. ആദൂട്ടി അച്ഛൻ്റെ കൂടെ പോവുകയാണോ? ഒരുപാട് പണിയുണ്ടല്ലേ. ഈ ശിഖയും മാളും ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഇന്ന് പണിയാൻ ഇന്ന് കൂട്ടിന് ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ ആദൂട്ടിയുടെ അച്ഛൻ ആദൂട്ടീനെ പറ്റിച്ചിട്ട് പോകുവാണേ. ആ, അപ്പോൾ ഒരു ഹായ് കൊടുക്കാം എല്ലാവർക്കും. എപ്പോൾ വരും? കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞേ. അപ്പം അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ വരും കേട്ടോ. എന്നാൽ ശരി, പോയിട്ട് വാ. ഇത് നമ്മുടെ റോഡിലേക്ക് പോകുന്ന വഴിയാണ്. ചേട്ടാ ഇന്നാളെ ഒരുത്തി വന്നിട്ട് പറയുവാണേ, നമ്മുടെ വീടിൻ്റെ വാതൊക്കെ വഴി വരെ എടുത്തിട്ട് പറയും ഇത് ഭയങ്കര ഉള്ളേരിയാന്ന്. ആരോടെങ്കിലും പറഞ്ഞായിരുന്നു ഉള്ളേരിയയിലേക്ക് വീട്ടിലേക്ക് വരാനല്ലേ. ഒരു പൂമ്പാറ്റ കണ്ടോ ചെടീൻ്റെ ഇതിലേ, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇച്ചിരി വെയിൽ തെളിഞ്ഞിട്ടുണ്ട്. വെയിൽ തെളിഞ്ഞെന്ന് പറഞ്ഞാൽ തുണിയുണ്ട് കേട്ടോ, കുറേ ഒരുപാട് തുണിയുണ്ട്. തുണി ഒരുപാടുണ്ട്. അത് മെഷീനിൽ നിന്ന് എടുത്തിട്ടിട്ട് വേണം ഉണങ്ങാൻ, വെയിലത്തിടാൻ. ഇല്ല ഇന്ന് അച്ഛമ്മ നമ്മളെ ഓടിക്കും. 3 ദിവസമായി വാഷിംഗ് മെഷീനിൽ തുണി അടക്കുന്നു. ഇല്ലേ ഞങ്ങളെ ഇന്ന് ഇവിടുന്ന് 3 പേരെയും കൂടി ഇവിടുന്ന് പുറത്താക്കും, അത് ഉറപ്പാ. ശിഖമോളെ നമുക്ക് തുണി വിരിച്ചാലോ? പോന്നേന്നല്ലേ അമ്മ കൊടംപുളി പറിക്കാൻ വേണ്ടി പോവാണ്. കൊടംപുളി പറമ്പിൽ കൊടംപുളി ഉണ്ട് കേട്ടോ. അപ്പോൾ കൊടംപുളി പറിക്കാൻ വേണ്ടി പോവാണ്. കൊടംപുളി പറിക്കാൻ വേണ്ടിയിട്ടല്ല, പെറുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അച്ഛ പല്ല് പറിക്കാൻ പോയി. അപ്പോൾ അമ്മ പോയി പെറുക്കിയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് കത്തി എടുത്ത് ഇറങ്ങിയതാണ് കേട്ടോ. ചെടിക്ക് വെള്ളമൊക്കെ ഒഴിച്ച് എന്ന് നോക്കുന്നുണ്ട്. അമ്മയ്ക്ക് ചിരി വരുന്നുണ്ട്. കൊടംപുളി പറിക്കാൻ പോവല്ലേ? പെറുക്കാനോ? എവിടെ പോവാ? ആ, കൊടംപുളി പറിക്കാൻ പെറുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇരിപ്പ് നിപ്പുണ്ട്. മാള് മാത്രം ഉള്ളിലാണ് കേട്ടോ.
ഫുള്ള് മയിലാ മേളില്.
മയിൽ വന്നിട്ടുണ്ട്, കുറേ മയിൽ കേട്ടോ. നമ്മുടെ വീടിൻ്റെ ബേക്ക് വശമൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ബേക്ക് വശം ഇങ്ങനെയാണ് ഉള്ളു. അമ്മ പോകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. വായിൽ എന്താന്ന് ആരും നോക്കണ്ട, വായിൽ മുറുക്കാനാണ് കേട്ടോ.
മുറുക്കാൻ.
മുറുക്കാനില്ലാത്ത പരിപാടിയില്ല.
പൊളിയാണോ?
ചോറ് തിന്നില്ലേലും മുറുക്കാൻ നിർബന്ധമാണ്. അതാര് പറഞ്ഞാലും മുറുക്കൂ കേട്ടോ.
പിന്നെ നോക്ക് നോക്കടാ.
അപ്പോൾ
അത് നോക്കണ, നോക്കി. Okay okay okay
എന്നാ ആദൂട്ടി, ആദൂട്ടിയുടെ അച്ഛനുമാണേ.
ഓക്കെ.
ആദൂട്ടിക്ക് പിന്നെ അച്ഛനെ കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ ആരെയും വേണ്ട. ആദൂട്ടി ആ ആ
റോക്കി കാണിക്ക് നോക്കി.
ശിഖ അമ്മമ്മക്കിട്ട് ചുമ്മാ ഒന്ന് അടിക്കുന്ന പോലെ കാണിച്ചാൽ റോക്കി കിടന്ന് ഇപ്പൊ ഭയങ്കര കച്ചറ ഉണ്ടാക്കും. ചുമ്മാ ഒന്ന് കാണിച്ചേ.
നോക്കണേ, കൊടുക്കട്ടെ. അവളൊന്നുമില്ല.
ഇല്ലേ?
വെള്ളത്തൊട്ട വിവരം അറിയില്ല.
അതെ, അമ്മേനെ തൊട്ടാ വിവരം അറിയും. കൊളിച്ച് നിങ്ങളൊന്ന് റോക്കിക്കിട്ടല്ലേ അമ്മേനെ ഇതാക്കുന്നത് നോക്കിയേ. അതിന് മനസ്സിലായി, അതിന് കാര്യം മനസ്സിലായി കളിക്കുവാന്ന്. പരിപാടി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് തുണിയിടും, മഴ വരും. ഇവര് വീണ്ടും പോയി എടുക്കും, ഇവര് തുണിയിടും, മഴ വരും. ഇത് തന്നെയാണ് കേട്ടോ. ഇന്ന് എത്രാമത്തെ പ്രാവശ്യം ശിഖ? മാളു എത്രാമത്തെ പ്രാവശ്യം? അതോടുകൂടി ഇങ്ങ് എടുത്ത് വെച്ചാ മാളു. അത് നമ്മുടെ പൊക്കത്ത് കയറുന്ന ഏണിയാണ് കേട്ടോ. അതോടുകൂടി ഇങ്ങ് എടുത്ത് വെച്ചാൽ മതി. വെയിൽ പോകുമ്പോൾ ഇവിടെ അവിടെ ഇടാം. ശിഖമോൾ അതെന്താ ചെയ്യേണ്ടതെന്ന് അറിയാവോ? ഉണ്ണിക്കുട്ടൻ്റെ റൂമില്ലേ, ഉണ്ണിക്കുട്ടൻ്റെ റൂമിൽ കൊണ്ട് ഇട്ടാൽ മതി. ഇപ്പൊ രണ്ടുപേരും കൂടി ഇന്ന് മൊത്തം അതാട്ടോ പരിപാടി. എനിക്കാണ് ഭയങ്കര തലവേദന. ഞാൻ അതും കൊണ്ടാട്ടോ ഞാൻ വരാത്ത. എൻ്റെ തലയ്ക്ക് ഭയങ്കര വേദനയാണേ, അതുകൊണ്ടാണ് ഞാൻ വരാത്തത്. ഉണങ്ങിയോ? എന്നാ അടുത്ത വെയിലിന് ഉണങ്ങൂലേ? ഞാൻ അടുത്ത വെയിലിന് ഇടാം എന്നാല്. ആ, ഇന്നത്തെ വീഡിയോയിൽ മാത്രം ഞാൻ ചാനൽ തുടങ്ങിയ പിന്നെ ആദ്യമായിട്ടായിരിക്കും ഞാനില്ലാത്തൊരു വീഡിയോ കേട്ടോ. ഞാൻ ആദൂട്ടീനെ കാണിച്ചു തരാവേ. നീ എവിടെ പോവാ? അവിടെ സ്ഥലമുണ്ടോ?
ഓ, അവിടെ തുണി ഇട്ടിട്ടുണ്ട്.
എവിടെ? ആ, എടുക്കാൻ പോവണോ? എടുത്തു കഴിഞ്ഞാ മാളൂസേ? ഇതുണ്ടോ ഇവിടെ കൊണ്ട് വെച്ചു കേട്ടോ.
ഉണ്ണീനെ ഒന്ന് വിളിച്ചു നോക്കണല്ലോ.
ഉണ്ണീനെ വിളിച്ചു നോക്കിയിട്ട് കിട്ടിയിട്ടില്ല. അവരിപ്പോൾ വരുമെന്നാണ്. അച്ഛൻ്റെ പല്ല് പറിച്ച് കഴിഞ്ഞിട്ടില്ല. മോള് കയറിപ്പോയി. ശിഖമോള് തുണി അവിടെ കുറേ ഇട്ടിട്ടുണ്ടോ? റോക്കി നോക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് കയറിപ്പോ, മഴയാർന്ന്. മാളു ഇതേ എൻ്റെ കയ്യിൽ, ആദൂട്ടിയെ മാളു ഇതേ എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ആദൂട്ടി ഇതേ എൻ്റെ കയ്യിലിരിപ്പുണ്ട് കേട്ടോ. ആദൂട്ടി എൻ്റെ കയ്യിലിരിപ്പുണ്ട്. മാളൂസ് ശിഖമോള് ഇതേ അതിലേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. ഭയങ്കര തലവേദനയാണ്, അതുകൊണ്ടാണ് എന്നെ കാണിക്കാത്തത്. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ വീഡിയോ അവന്മാരും കൂടി വന്നിട്ട് ഞാൻ എടുക്കണമെന്ന് വിചാരിച്ചേ, പക്ഷെ പറ്റത്തില്ല കേട്ടോ. തുണി ഇതെവിടെ മോളെ? എടുക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ പറ്റിയല്ല. തലവേദനയായിരിക്കും, എന്തെടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ വീഡിയോ ഉള്ളൂ. ആദൂട്ടിയുടെ അച്ഛനും ആദൂട്ടിയും എല്ലാവരും കൂടി കൂടിയ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാൻ മറക്കരുത് കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.